അയല കരിമീൻ വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട് ഇതൊക്കെ പാട്ടിലുണ്ട് ഇവിടെ ദോശയും ചമ്മന്തി മാത്രമേ ഉള്ളു അതെങ്ങനെയാ ഈ ദോശ ചൂടണം അത് തിരിച്ചിടണം മറച്ചിടണം അങ്ങേരെ പിടിച്ച് തിരിച്ചു കിടത്തണം ഞാൻ തിരിഞ്ഞു കിടക്കണം ഏഹ് ഞാനിത് കേറി അവിടെ പോകുന്നു ഓ ഒരു കെട്ടിയോനുണ്ട് ഒരു ഓടം വെള്ളത്തിന് പോയേക്കുക ഇനി മൂക്കറ്റം വെള്ളത്തിലായിരിക്കും വരിക എനിക്ക് വയ്യ

അത് അവിടെ ഭർത്താവ് ഹരിക്ക് എതിരെയാ ഓടിയത് ആട്ടോകാരൻ സുരേന്ദ്രനോടൊപ്പം ഓടിച്ചോടിയത് എന്താ ചമ്മന്തി ഒന്ന് അരക്ക തെറ്റേ അരച്ച് വെച്ച സാധനമാണ് ചമ്മന്തി പിന്നെ ആ ചമ്മന്തി എടുത്ത് അരക്കേണ്ട കാര്യം എന്തുവാ അരച്ചന്തനം മണ്ണക്കും കുങ്കുമഴുക്കം നെറ്റിയിലെ ഞാൻ നിങ്ങളോട് എന്തെങ്കിലും ഒന്ന് ചെയ്യാനാ പറഞ്ഞ നിങ്ങൾ എന്തുവാ കാണിച്ചേ നീ പറഞ്ഞില്ല എന്തെങ്കിലും

എനിക്ക് എനിക്ക് ഒന്നും കേട്ടു മാസം മുമ്പ് എന്റെ ഒരു മോതിരം പണയം പറ്റിരുന്ന എല്ലാ ഉള്ളതെല്ലാം കൊണ്ടുപിറ്റു എനിക്ക് അതൊന്നും എടുത്തതാ പോയി പോയി എൻ്റെ അരങ്ങാനും കാണണം ആ നീ നാട്ടുകാരെ കൂടെ കാണിക്കാൻ എനിക്ക് ആ കണ്ട ഉണ്ട് നിങ്ങോ കണ്ട ഇരിക്കുന്നു നിങ്ങൾ നിങ്ങൾ സത്യം പറ നിങ്ങൾ പറഞ്ഞെന്റെ ഭർത്താവ് തന്നെയാണ് ഞാനൊരു ഭാര്യയല്ലേ എന്തെങ്കിലും ഒരു തരി പൊന്ന് ഒരു പൊന്നിന്റെ പൊട്ട് നിങ്ങൾ എനിക്ക് വാങ്ങിച്ചു തന്നിട്ട് എന്റെ നാട്ടുകാരെ നിങ്ങള് കേട്ടുകടയിൽ പത്ത് കൊല്ലായിട്ട് എന്നെ പ്രതിഷ്ഠിച്ചിരിക്കോകം കണ്ടിട്ടില്ല അറിയോ ഈ വീട്ടിൽ ഞാൻ പോയിട്ടില്ല അങ്ങനെ ഇരുന്നിരുന്ന് എനിക്ക് ഡിപ്രഷൻ അടിച്ച് അത് ശെരി അപ്പൊ ഞാൻ അറിയാതെ േ വീട്ടിൽ ഇങ്ങനെ ഇരുത്തരുത് പുറത്തൊക്കെ പോയി ഒരു ചേഞ്ചൊക്കെ കൊടുക്കണോട്ട് കൊണ്ടുപോയി പുറത്തു കൊണ്ടുപോയിട്ട് എന്നെ നൂറ് രൂപയുടെ ചേഞ്ച് എന്റെ കയ്യിൽ വെച്ച മതിയോ അതോ ഇരുന്നൂറ് രൂപയുടെ ചേഞ്ച് എടുക്കട്ടെ ഇതുപോലെ ആണല്ലോ ദൈവമേ എനിക്ക് കിട്ടിയത്

എന്നിട്ട് ഈ ഞാൻ ഈ ഐസ് ക്യൂബ് മധ്യത്തിനു മുങ്ങി പൊങ്ങുമല്ലോ അതുപോലെ എന്നിട്ട് കക്കാ പറയാ പെണ്ണുകൾ എന്നെ തൂക്കിയെടുത്ത് കരയെ കൊണ്ടു ഒരു ഫ്രഞ്ച് പീസ് പഠിച്ചിട്ടാ പോയെ അതാണ് കൃത്രിമ ശ്വാസം അവര് വിചാരിച്ചുടോ ആ തക്ക തക്കയുടെ തന്തയെന്ന് വരുന്നുണ്ട് മാന്ത അങ്ങോട്ട് ചൊറിഞ്ഞാടി എവിടെ അങ്ങനെ അങ്ങനെയൊരു പെണ്ണുങ്ങളുടെ നിന്ന് ഉമ്മ കിട്ടും പറഞ്ഞ് മൂന്ന് പ്രാവശ്യാണ് കടലിൽ എടുത്തു ചാടിയത്

പുറത്ത് പോകുമോ നിങ്ങൾ കാണുക ഇത് കവികാരം നിലയ്ക്കുന്ന സമയം ഞാൻ പെട്ടെന്നല്ലേ എന്റെ ജീവിതം പറ എനിക്ക് പേടി എനിക്ക് ഭാര്യ കൊള്ളാം അപ്പൊ അഴകുള്ള ചക്കയിൽ ചുളയില്ല ഞാൻ വന്നോളാം അയ്യോ ദോശ കരിഞ്ഞേ ചുള ഇല്ലേ ഇങ്ങോട്ട് വാ ദോശ കരിയും ഞാൻ വെള്ളത്തിന് പോയിട്ട് വരാം ഈ സമയം കൊണ്ട് നിങ്ങള് ദോശച്ചട്ടി കയറി കിടക്കരുത് ദോശ കസേരയിൽ ഇരിക്കരുത് ഞാൻ വെള്ളത്തിന് പോയിട്ട് വരാം അയ്യോ എന്റെ തല പൊട്ടിത്തൊറിക്കാം നമ്മുടെ അന്നമാണ് വേദന കാരണം എടുക്കാൻ മറന്നു പോ നന്നായി ഇറച്ചി പോലെ വെന്തല്ലോ ആ എന്നാ പഴംപൊരി അടി